പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഡെയിലി ഡെലിവറൻസിൻ്റെ ഈ അത്ഭുത പ്രാർത്ഥനയിലേക്ക് കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളി വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ട മക്കളെ, യേശുനാമത്തിലാണ് സാത്താൻ ബന്ധിക്കപ്പെടുന്നത്. യേശുനാമത്തിലാണ് തിന്മകൾ ബന്ധിക്കപ്പെടുന്നത്, കടങ്ങൾ ബന്ധിക്കപ്പെടുന്നത്, നാശകരമായ ജീവികൾ ബന്ധിക്കപ്പെടുന്നത്, ശത്രുക്കൾ ബന്ധിക്കപ്പെടുന്നത്, തടസ്സങ്ങൾ മാറ്റപ്പെടുന്നത് യേശു ക്രിസ്തുവിന്റെ നാമത്താലാണ്. പരിശുദ്ധ കുർബാനയിൽ ഈശോ സത്യമായിട്ടും സത്യമായിട്ടും എഴുന്നള്ളിയിരിക്കുകയാണ്. മക്കളെ, സ്വരമുയർത്തി പറഞ്ഞ്, കർത്താവായ ഈശോയെ, അങ്ങയെ ഞങ്ങൾ ആരാധിക്കുന്നു, അങ്ങയെ ഞങ്ങൾ സ്തുതിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ആഗോള കത്തോലിക്ക സഭ വിശുദ്ധ അംബ്രോസിന്റെ തിരുനാൾ ആഘോഷിക്കുക. വിശുദ്ധ അംബ്രോസിന്റെ അടക്കം ചെയ്തിരിക്കുന്ന മിലാനിലെ പള്ളിയിലും മിലാനിലെ ആ പ്രധാനപ്പെട്ട കത്തീഡ്രൽ പള്ളിയിലും ഞാൻ നിരന്തരം പോയി പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു. വിശുദ്ധ അംബ്രോസിനോട് എനിക്ക് വലിയ സ്നേഹം. ഒന്ന് പ്രധാനമായിട്ട് വിശുദ്ധ അഗസ്ത്യൻ എന്ന ചെറുപ്പക്കാരനെ മാനസാന്തരപ്പെടുത്തിയത് വിശുദ്ധ അംബ്രോസിന്റെ പ്രബോധനങ്ങളും പ്രസംഗങ്ങളുമാണ്. ഒരു ദിവസം രാത്രിയിൽ ഞാൻ മിലാനിൽ ചെന്നപ്പോൾ വളരെയധികം വൈകിപ്പോയി. പെട്ടെന്ന് എനിക്കൊരാഗ്രഹം, അംബ്രോസ് പുണ്യാളനെ അടക്കം ചെയ്ത പള്ളിയിൽ പോയി പ്രാർത്ഥിക്കണം. ഞാൻ സമയമൊന്നും നോക്കിയില്ല, രാത്രിയാണ്. ഞാൻ എങ്ങനെയൊക്കെയോ സ്ഥലം കണ്ടുപിടിച്ച് ചെന്നപ്പോൾ പള്ളി അടച്ചിരുന്നു. ഞാൻ വിശുദ്ധ അംബ്രോസിനെ അടക്കം ചെയ്ത പള്ളിയുടെ മുമ്പിലുള്ള വേലിയിൽ കെട്ടിപ്പിടിച്ച് പ്രാർത്ഥിച്ചത് ഞാൻ ഓർക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഈ തിരുനാൾ ആഘോഷിക്കുന്ന ദിവസം ഞാൻ നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി യേശുവിനോട് പ്രാർത്ഥിക്കുക. വിശുദ്ധ അംബ്രോസ് ഉറപ്പായും ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് എനിക്ക് ഉറപ്പാ. കല്യാണം കഴിക്കാൻ പ്രായമായിട്ടും പല മാതാപിതാക്കന്മാരുടെ വലിയ വേദനയാണ്. പ്രായമായി കല്യാണം ആലോചിക്കുമ്പോൾ ചില മക്കൾ പറയും, അമ്മേ എനിക്കിപ്പോൾ കല്യാണം വേണ്ട, അപ്പ എനിക്ക് കല്യാണം വേണ്ട.
അവരെ പറഞ്ഞ് അവരെ മനസ്സിലാക്കി കൊടുക്കാനാവാതെ മാതാപിതാക്കള് തളർന്നു പോകുക. ഇനി എന്ത് ചെയ്യണമെന്ന് അറിയില്ല. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, പ്രായമായിട്ടും കല്യാണം നടക്കാത്ത എത്രയോ മക്കളുണ്ട്. ഒരു ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന എത്രയോ മക്കളുണ്ട്. കഴിഞ്ഞ ദിവസം പൊടിമറ്റം കൺവെൻഷനിൽ പങ്കെടുത്തപ്പോൾ എത്രയോ പേരാണ് എന്നോട് വന്ന് പറഞ്ഞത്, അച്ഛാ കല്യാണം നടക്കാൻ വേണ്ടി പ്രാർത്ഥിക്കണം. പ്രിയപ്പെട്ടവരെ, കല്യാണം നടക്കാതെ വേദനിക്കുന്ന എത്രയോ പേരുണ്ട്. പ്രത്യേകിച്ച് ആണുങ്ങൾ നാൽപ്പത്, നാൽപ്പത്തഞ്ച്, മുപ്പത്താറ്, മുപ്പത്തേഴ്, മുപ്പത്തഞ്ച്, മുപ്പത്തൊന്ന്, മുപ്പത്തിരണ്ട്, ഇരുപത്തേഴ് മുതൽ കല്യാണ ആലോചനകളൊക്കെ തുടങ്ങിയിട്ടും ഇതേവരെ ആഗ്രഹിച്ച കല്യാണം നടക്കാത്തവര്, അതോടൊപ്പം തന്നെ തൻ്റേതല്ലാത്ത കാരണത്താൽ വിവാഹ ബന്ധങ്ങൾ വിട്ടുമാറി പുതിയൊരു ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി പരിശ്രമിച്ചിട്ടും കിട്ടാതെ വിഷമിക്കുന്നവര്. പ്രിയപ്പെട്ടവര്, കുടുംബ തകർച്ചകൾ നേരിടുന്ന എത്രയോ യുവദമ്പതികളാ. കോടതിക്ക് പോലും അവരെ കൂട്ടിയോജിപ്പിക്കാൻ പറ്റുന്നില്ല. വൈദികര്, സന്യസ്തര്, ധ്യാന കേന്ദ്രങ്ങള് ഒക്കെ പരിശ്രമിച്ചിട്ടും കൂട്ടിയോജിക്കാൻ പറ്റാത്ത വിധത്തില് അകന്നിരിക്കുന്ന ദമ്പതികള് മദ്യപാനം മൂലം, കലഹം മൂലം, ദേഹോപദ്രവങ്ങൾ മൂലം, തെറ്റായ ബന്ധങ്ങൾ നിമിത്തം, അമിതമായ ജഡികാസക്തികൾ നിമിത്തം, പണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ നിമിത്തം, അനാരോഗ്യകരമായ കാരണങ്ങൾ നിമിത്തം എത്രയോ കുടുംബങ്ങളാണ് തകർന്നുകൊണ്ടിരിക്കുന്നത്. എത്രയോ കുഞ്ഞുങ്ങളാണ് അപ്പൻ നഷ്ടപ്പെട്ട്, അമ്മ നഷ്ടപ്പെട്ട്. കഴിഞ്ഞ ദിവസം എനിക്ക് പരിചയമുള്ള ഒരു യുവാവിനെ കണ്ടുമുട്ടി. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, നിന്റെ പെങ്ങളും ഭർത്താവും അച്ഛാ അവരകന്നിരിക്കുകയാണ്. ഞാൻ പറഞ്ഞടാ, എനിക്കൊരവസരം താ, അവരെ ഒന്ന് അച്ഛാ അതൊരു കാരണവശാലും ശരിയാകുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം എൻ്റെ പെങ്ങള് അർത്ഥം മുറിച്ച് പറഞ്ഞു, ഇനി ഒരിക്കലും അവനെ വേണ്ട. അവരുടെ കുഞ്ഞ് അമ്മയോട് പറഞ്ഞു അത്രേ, അമ്മേ എനിക്ക് അപ്പനെ അമ്മയും വേണം, എനിക്ക് അപ്പനെ അമ്മയും വേണം. കുഞ്ഞ് ഏഴ് വയസ്സുള്ള കുഞ്ഞാ. ആ കുഞ്ഞ് പറഞ്ഞു, എനിക്ക് അപ്പനും അമ്മനെയും വേണം. അപ്പോഴേ ആ അമ്മ പറഞ്ഞു, മോനെ അത് മാത്രം നീ പറയരുത്, അവരുടേതായ കാരണങ്ങളുണ്ടാകും. എങ്കിലും ഇത്തരത്തില് വിഭജിക്കപ്പെട്ടിരിക്കുന്ന കുടുംബങ്ങള്, ഇങ്ങനെ വിഭജിക്കപ്പെട്ടത് മൂലം വേദനിക്കുന്ന കുഞ്ഞുമക്കള്, പ്രിയപ്പെട്ടവരെ, ഇതൊരു പൈശാചികമായ ആക്രമണമാണ്. മനുഷ്യന്റെ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ അങ്ങനെ നന്നായിട്ട് പോയിരുന്ന പല കുടുംബങ്ങളും എന്തുകൊണ്ട് തകർന്നു എന്ന് ചിന്തിച്ചു പോകും. വിദേശങ്ങളിൽ നിന്ന് ഒരു മകൾ എന്നെ വിളിച്ച് നിലവിളിച്ചു, അച്ഛാ എൻ്റെ ഭർത്താവ് പെട്ടെന്ന് എന്തോ എന്താ കാരണമെന്ന് അറിയില്ല അകന്നുപോയി. ഇത് അവർ തന്നെ പറഞ്ഞു, ഇത് പിശാചാണ് അച്ഛാ, എൻ്റെ വീട്ടില് പിശാച് കയറിയിരിക്കുന്നു, കലഹങ്ങൾ കയറിയിരിക്കുന്നു, ആകെ അസ്വസ്ഥതയാണ് അച്ഛാ.
ഒരു സഹോദരി കഴിഞ്ഞ ദിവസം എന്നോട് വന്ന് പറഞ്ഞു, അച്ഛാ, ഞാൻ വളരെയധികം വേദനിക്കുക, വളരെയധികം ബന്ധിക്കപ്പെട്ടിരിക്കുക. കാരണം എൻ്റെ മക്കൾ തമ്മിൽ ഭയങ്കര കലഹങ്ങളാണ്. അപ്പോഴ് അവർ കേട്ടിട്ടുണ്ട്, അമ്മേ, അമ്മ എന്ത് കാരണത്താലാണെങ്കിലും അപവർഷം ചെയ്തിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ അമ്മ പോയി കുമ്പസാരിക്കണം. അപ്പോഴാ സഹോദരി ഇതിന് എൻ്റെ അടുത്ത് നേരെ വന്ന്, ഞങ്ങൾ പുറത്ത് പള്ളിയുടെ പുറത്ത് നിൽക്കുമ്പോൾ എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, അച്ഛാ, ഞാൻ കുമ്പസാരിക്കാൻ വന്നിരിക്കുക. അപ്പൊ കുമ്പസാര രഹസ്യമല്ല അച്ഛൻ പറയുന്നത്, പക്ഷെ അതിന് മുന്നോടിയായി ഇങ്ങനെ അവിടെ ആ ഗ്രൗണ്ടിൽ വെച്ച് എന്നോട് പറഞ്ഞു, അച്ഛാ, ഞാൻ ഇങ്ങനെ ഇതേ ഇതേപോലെ വേദനിക്കുന്നുണ്ട് ഈ കാരണത്താ. അപ്പൊ കലഹങ്ങൾ കടന്നു വരുന്നതിന് നമ്മൾ അറിഞ്ഞോ അറിയാതോ ചെയ്തു പോയ പാപങ്ങൾ അത് കാരണമാകാം. കാരണം സാത്താന് അവസരം കൊടുത്തിട്ടുണ്ടാകാം. ആ സാത്താനെ ഇന്ന് ബന്ധിക്കുക. കുടുംബങ്ങൾ നേരിടുന്ന വെല്ലുവിളികൾ, മക്കൾ നേരിടുന്ന വെല്ലുവിളികൾ, സമ്പത്ത് നേരിടുന്ന വെല്ലുവിളികൾ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ പരിശുദ്ധ കുർബാനയുടെ ശക്തിയാൽ അത്ഭുതകരമായിട്ട് വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് കർത്താവ് നമുക്ക് നൽകിയിരിക്കുന്ന വചനം ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം നാൽപ്പത്തഞ്ചാമത്തെ തിരുവചനമാണ്. വിശുദ്ധ അംബ്രോസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ഈ വചനം പെട്ടെന്ന് കർത്താവ് നൽകിയതാ. വചനം ഇങ്ങനെയാണ്: വിശുദ്ധ ലിഖിതങ്ങൾ ഗ്രഹിക്കാൻ തക്കവിധം അവരുടെ മനസ്സ് അവൻ തുറന്നു. വിശുദ്ധ വചനങ്ങൾ കേൾക്കാൻ, ദൈവത്തിന്റെ വചനം കേൾക്കാൻ അഗസ്തീനോസിന്റെ കാതുകൾ അടക്കപ്പെട്ടിരുന്നു. അവൻ്റെ ബുദ്ധി, അവന് അറിവുണ്ടായിട്ടും അവന് ജ്ഞാനമുണ്ടായില്ല. അതിനാൽ അവൻ പാപത്തിന് അടിമയായിരുന്നു. എന്നാൽ വിശുദ്ധ വചനം അവൻ്റെ മനസ്സിനെ തുറന്നു, അവൻ്റെ ജീവിതത്തെ തുറന്നു. സഭയ്ക്ക് നല്ലൊരു വിശുദ്ധനുണ്ടാകാൻ വിശുദ്ധ അംബ്രോസിൻ്റെ നാവിലൂടെ വന്ന ദൈവത്തിൻ്റെ വചനം കാരണമായെങ്കിൽ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന നമ്മുടെ കുടുംബത്തിന് മേലുള്ള എല്ലാ ബന്ധനങ്ങൾ വിട്ടുമാറാൻ കാരണമാകട്ടെ. പ്രിയപ്പെട്ട മക്കളെ, പരിശുദ്ധാത്മാവിനെ കിട്ടാൻ വേണ്ടി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, ദിവ്യകാരുണ്യത്തെ നോക്കി ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധ കുർബാനയിൽ നിന്ന് ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കുടുംബങ്ങളിൽ വന്ന് നിറയട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. സർവശക്തനും പിതാവുമായ ദൈവത്തിൻ്റെ നാമത്തിലും പുത്രനും കർത്താവുമായ ഈശോമിശിഹായുടെ നാമത്തിലും ജീവദായകനായ പരിശുദ്ധാത്മന്റെ ശക്തിയോടുകൂടെ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും വിശുദ്ധ ഔസേപ്പിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിൻ്റെയും മറ്റെല്ലാ മാലാഖമാരുടെയും വിശുദ്ധരുടെയും രക്തസാക്ഷികളുടെയും വന്ദകരുടെയും മധ്യസ്ഥതയിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ദൈവമാതാ കത്തീഡ്രൽ ദേവാലയത്തിൽ ബലിയർപ്പിക്കപ്പെട്ടുള്ള വിശുദ്ധരായ ആ ഇറ്റാലിയൻ മിഷണറിമാരുടെ ചൈതന്യത്തോട് ചേർന്ന് ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളോടും എല്ലാ തിന്മയുടെ ആധിപത്യങ്ങളോടും ഞാൻ ആജ്ഞാപിക്കുന്നു, ഞാൻ കൽപ്പിക്കുന്നു. പൈശാചിക ശക്തികളെ, നാരകീയ ശക്തികളെ, തിന്മയുടെ ആധിപത്യങ്ങളെ ഈ മക്കളുടെ ജീവിതത്തിൽ ആദിവ്യാധികളും പീഡകളും ആപത്തുകളും അപകടങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും പാപവാസനകളുണ്ടാക്കുന്ന എല്ലാ ശക്തികളെ, സ്വാധീനങ്ങളെ, മന്ത്രവാദങ്ങളെ, കൂടോത്രങ്ങളെ, സർപ്പങ്ങളെ, അശുദ്ധാത്മാക്കളെ, ശാപങ്ങളെ, കൈവശങ്ങളെ കർത്താവായ യേശുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൻ്റെ ശക്തി, ദിവ്യകാരുണ്യത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് ഞാൻ നിങ്ങളെ ബന്ധിച്ച് നിർവീര്യമാക്കി കർത്താവിൻ്റെ കുരിശിൻ്റെ പാദങ്ങളിലേക്ക് ആട്ടിപ്പായിക്കുന്നു. ഇനിമേലിൽ ഈ മക്കളുടെ ജീവിതത്തിൽ വന്നു പോകരുതെന്ന് യേശുക്രിസ്തുവിന്റെ നാമത്തിൽ കൽപ്പിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ശാസിക്കുന്നു. സ്തുതിച്ച മക്കളെ, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതകരമായ ഡെലിവറൻസ് നടക്കട്ടെ, അത്ഭുതകരമായ ഹീലിംഗ് നടക്കട്ടെ. ബാധകള്, തിന്മകള്, രോഗങ്ങള്, ആകുലതകള്, അസ്വസ്ഥതകള് യേശുനാമത്തില് വിട്ടുമാറട്ടെ. പ്രിയപ്പെട്ട മക്കളെ, വിശുദ്ധ അംബ്രോസിന്റെ തിരുനാൾ ആഘോഷിക്കുമ്പോൾ ദൈവമാതാ കത്തീഡ്രലിൽ അച്ഛൻ ആരംഭിക്കാൻ പോകുന്ന ശുശ്രൂഷ ജനുവരി പതിമൂന്ന് ചൊവ്വാഴ്ച വൈകുന്നേരം സന്ധ്യ ശുശ്രൂഷയാണ് അച്ഛൻ ഒരുക്കുന്നത്. വൈകുന്നേരം അഞ്ചു മണിക്ക് ജപമാലയോടുകൂടി ആരംഭിച്ച് ജനുവരി പതിമൂന്നാം തീയതിയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറ് അഞ്ചര മണിക്ക് പരിശുദ്ധ കുർബാന. തുടർന്ന് അച്ഛൻ്റെ നേതൃത്വത്തിലുള്ള ഡെലിവറൻസിൻ്റെ വചന പ്രഘോഷണവും ഏകദേശം രാത്രി എട്ടര മണിക്ക് തീരത്തക്ക വിധത്തില് ഡെലിവറൻസിൻ്റെയും പിശാച് ബഹിഷ്കരണത്തിൻ്റെയും ശുശ്രൂഷകളാണ്. അന്നേ ദിവസം രാവിലെ മുതൽ അച്ഛനെ കാണാനുള്ള സൗകര്യങ്ങളുണ്ടായിരിക്കും. പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾ അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വരാനുള്ള സൗകര്യങ്ങളുണ്ട്. അതായത് കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ദൈവമാതാ കത്തീഡ്രൽ, അത് ആംഗ്ലോ ഇന്ത്യൻ സ്കൂളിന് സമീപമാണ്. ഓട്ടോറിക്ഷക്കാരോട് ആംഗ്ലോ ഇന്ത്യൻ സ്കൂള് എന്ന് പറഞ്ഞാൽ ഈ വലിയ പള്ളിയിൽ നിങ്ങൾ എത്തിക്കും.
K S R T C bus സ്റ്റാൻഡും ഇവിടെ തൊട്ടടുത്ത് തന്നെയാണ്. അവിടെയും നിങ്ങൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാൽ നിങ്ങൾക്ക് ഈ പള്ളിയിൽ എത്താൻ സാധിക്കും. രാത്രിയിൽ നിങ്ങൾക്ക് മടങ്ങിപ്പോകാൻ സാധിക്കുന്ന ഒരു വാഹനങ്ങളുള്ളവർക്കും അതുപോലെ ട്രെയിനും ബസ്സുകളും എപ്പോഴുമുള്ള സ്ഥലത്തേക്കാണ് അഭിവന്ദ്യ മെത്രാൻ എന്നെ കൊണ്ടുവന്നത്. പകല് നമുക്ക് ശുശ്രൂഷ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ ദേവാലയത്തിന് ചുറ്റും സ്കൂളുകളായതുകൊണ്ടാണ് വൈകുന്നേരത്തേക്ക് ഈ ശുശ്രൂഷ. അതോടൊപ്പം തന്നെ പള്ളിയുടെ തൊട്ട് പിറകിൽ നമ്മുടെ ജില്ലാ കോടതിയുമാണ്. അതുകൊണ്ടാണ് വൈകുന്നേരത്തേക്ക് ശുശ്രൂഷ മാറ്റിയിരിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ആഗ്രഹിച്ച് പ്രാർത്ഥിക്ക്, അച്ഛന് വേണ്ടി പ്രാർത്ഥിക്ക്. നല്ലൊരു അഭിഷേക ശുശ്രൂഷ ഈ ഭദ്രാസന ദേവാലയത്തിൽ നടക്കും. അതിനുവേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിങ്ങളെല്ലാവരെയും ദിവ്യകാരുണ്യത്തിൽ എഴുന്നള്ളിയിരിക്കുന്ന യേശു ക്രിസ്തുവും ഈ പള്ളിയുടെ മധ്യസ്ഥയായ ദൈവമാതാവും പരി വിശുദ്ധ അംബ്രോസും നിങ്ങളെ എല്ലാ രോഗങ്ങളിൽ നിന്ന്, എല്ലാ അപകടങ്ങളിൽ നിന്ന്, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് കാത്തു പരിപാലിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.